ഇന്ന് ഫസ്റ്റായിട്ട് കാണിക്കുന്നത് മസ്ലിൻ മെറ്റീരിയൽ വരുന്ന ഒരു പാകിസ്ഥാനി സെറ്റാണ് കേട്ടോ. ത്രീ പീസസ് സെറ്റാണ്, ചുരിദാർ സെറ്റാണ്. പിന്നെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. First payment Google Pay, PhonePe ചെയ്യണം കേട്ടോ. നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു നല്ലൊരു പാകിസ്ഥാനി സെറ്റാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം സ്ലീവ് കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ കളറായിട്ടാണ് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ്. ഷോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരു ഷിഫോണും മസ്ലിനും കൂടെ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇത് എൻ്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്തായിട്ട് ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേ വേറൊരു പാകിസ്ഥാനി സെറ്റാണ്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡാണ്. മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. നല്ല ഷോളാണ്. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നത്.
ഇതും മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു കളറാണ്. ഇത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഡബിൾ എക്സലാർക്കും യൂസ് ചെയ്യാം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഷോളാണ് കേട്ടോ. എല്ലാ ഷോളും നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നല്ല വർക്കുള്ളൊരു ഷോളാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെനിമിന്റെ ഒരു ടോപ്പാണ് കേട്ടോ. ഡെനിം ഗൗൺ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് ഗൗണല്ല വരുന്നത്, ഒരു ടോപ്പാണ് വരുന്നത് കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അതിൽ ലാർജ് മീഡിയക്കാർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
നല്ലൊരു ടോപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ഡെനിമാണ്. ഒരു ക്ലോത്ത് ബെൽറ്റും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സിബ് വരുന്നുണ്ട്. Large X L double X L ആണ് സൈസ് വരുന്നത്. മീഡിയം കാർക്ക് യൂസ് ചെയ്യാം കേട്ടോ ലാർജ്. നെക്സ്റ്റ് ഒരു sharaara സെറ്റാണ് വരുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു sharaara set. ഇതിൻ്റെ മുൻപ് കൊണ്ടുവന്നിരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് sharaara set കൊടുത്തിരുന്നു കേട്ടോ. അത് അതിനേക്കാളും ക്വാളിറ്റി ഉണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. ടാഗ് സൈസ് ഡബിൾ എക്സലാണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം. ലാർജുകാരും വാങ്ങിയിട്ട് ഷേപ്പ് ആക്കിയിട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ടാഗ് സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. വീഡിയോസിൽ കറക്റ്റായിട്ട് വർക്ക് കാണിക്കുന്നില്ല. അപ്പോൾ വർക്കൊക്കെ കാണേണ്ടവർ ഡയറക്റ്റ് ഫോട്ടോ വിട്ടു തരാൻ പറയാം കേട്ടോ. സ്ലീവിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കളറല്ല കേട്ടോ, നല്ല ഡാർക്ക് പർപ്പിൾ വൈൻ കളറാണ് വരുന്നത്. വീഡിയോയിൽ ഒന്നിൻ്റെ ഒറിജിനൽ കളറ് കിട്ടുന്നില്ല കേട്ടോ. എല്ലാം ഡയറക്റ്റ് കാണുമ്പോൾ ഇതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയറാണ്. sharaara സെറ്റാണ് കേട്ടോ. ഷോള് വരുന്നത് അങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്.
ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല വർക്കാണ് വരുന്നത്. കളറ് എല്ലാം ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. എനിക്ക് വീഡിയോയിൽ ഒറിജിനൽ കളറ് കിട്ടുന്നില്ല. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീകോക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതും തന്നെ ഒരു എല്ലാം ഒരു നരച്ച കളറ് പോലെയാണ് വീഡിയോയിൽ കാണിക്കാൻ കഴിയുന്നത് കേട്ടോ. പക്ഷെ എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. മുൻപ് sharaara set വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും sharaara set ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പീകോക്കിൻ്റെ നല്ല ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നെക്സ്റ്റ് കളറ് നെക്സ്റ്റ് കളറിൻ്റെ ഇത് ഇതിൽ ഒറി ഇതും ഒറിജിനലല്ല കാണിക്കുന്നത്. ഇതൊരു ഒന്ന് ഇതിൽ നല്ല ലൈറ്റായിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ ഡാർക്ക് കളറാണ് വരുന്നത്. മറ്റതൊക്കെ അതിൻ്റെ ഡാർക്ക് കളറാണ് വരുന്നത്. അത് പക്ഷേ ലൈറ്റായി കളറായിട്ടാണ് കാണിക്കുന്നത്. എൻ്റെ ഫോണിൽ എടുത്താലും ചിലപ്പോൾ ഡയറക്റ്റ് കളർ കിട്ടാറില്ല. എല്ലാ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും സെയിം ഫോൺ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ഒറിജിനൽ കളർ കിട്ടാറില്ല. അപ്പോൾ ഞാൻ ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കളറൊക്കെ ഗൂഗിളിലൊക്കെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒറിജിനൽ കളർ ഏതാണെന്ന് വെച്ചാൽ അത് ഞാൻ കളറ് കാണിക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തുതരാം. വർക്ക് കാണേണ്ടവർ ഡയറക്റ്റ് ഫോട്ടോ വിട്ട് തരാം കേട്ടോ. കറക്റ്റായിട്ട് വർക്ക് കാണേണ്ടതുണ്ടെങ്കിൽ. നല്ലൊരു കളറാണിത് കേട്ടോ. നല്ലൊരു mustard yellow colour, dark mustard yellow colour. ഇതൊക്കെ വേറൊരു തരം യെല്ലോയാണ് വീഡിയോയിൽ കാണിക്കാൻ കഴിയണത്. എല്ലാം വാങ്ങുന്നവർക്കറിയാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ.
നല്ല ഷരാറ പലാസോ ടൈപ്പാണ് കേട്ടോ. ലൈനിങ് തുണി വരുന്നുണ്ട്, പാൻറ്റിലും ടോപ്പിലും ലൈനിങ് തുണി വരുന്നുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.